ഹലോ മച്ചപ്പര, മിസ്റ്റർ ഷെഫീഖിന്റെ മറ്റൊരു കിടിലൻ വ്ലോഗിലേക്ക് ഏവർക്കും അപ്പോൾ എല്ലാ ചെങ്കുകൾക്കും ഞങ്ങളുടെ ഇന്ന് നമ്മൾ ഡ്രസ് കോഡ് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ ഞങ്ങൾ എവിടെ ഉള്ളത്,
സ്വാഗതം. ഹാപ്പി വിഷു. വിഷു സെലിബ്രേഷനിലാണ്.
അപ്പോൾ ആ സെലിബ്രേഷന് മുമ്പ് ഇങ്ങോട്ട് വരാനുള്ള ഒരുക്കങ്ങൾ അബീസിന്റെ വീട്ടിൽ നിന്നുള്ളത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
ഉഷാറല്ലേ?
വാ, കേറ് കേറ്. ദേ,
രാത്രി ഏകദേശം 9:30 ആയപ്പോൾ ഞങ്ങൾ വാറിങ്ടൺ സ്റ്റേഷനെത്തി. അവിടുന്ന് നേരെ അബീസ് ഞങ്ങളെ പിക്ക് ചെയ്തു. ഞങ്ങളെ കൊണ്ടുപോയത് ഒരു അടിപൊളി സ്ഥലത്തേക്കാണ്. സൗദിയുടെ ഒരു ഭാഗത്ത് പോയൊരു ഫീലാണ്. പറഞ്ഞ പോലെ ഞങ്ങളെ കൊണ്ടുപോയത് സൗദി എന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു കിടിലൻ സ്ട്രീറ്റിലേക്കാണ് കേട്ടോ.
ഒരു ദിവസത്തേക്ക് വേണ്ടി നമ്മൾ ഷെഫീഖ് ബ്രോനെ വൈഫിനെ സൗദിയിലോട്ട് കൊണ്ടുപോവാണ്.
അതിന്റെ സർപ്രൈസ് മൊമെന്റ്സ് നമ്മൾ മറ്റൊരു വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പം ഞങ്ങൾ അവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ച് നേരെ തിരിച്ച് റിട്ടേൺ അബീസിന്റെ വീട്ടിലേക്ക് തന്നെ വന്നു കേട്ടോ.
അപ്പൊ രാവിലെ തന്നെ നമ്മളെല്ലാരും റെഡി ആയിട്ട് ഇന്ന് നമ്മുടെ വിഷു ആണ് കേട്ടോ. അപ്പൊ വിഷു സെലിബ്രേറ്റ് ചെയ്യാൻ പല സ്ഥലത്തുനിന്ന് എല്ലാ ഫ്രണ്ട്സും കൂടി ചേർന്ന് നമ്മൾ എവിടെയാ പോണേ? ഓൾഡ് ഹാമുക്ക് പോവാണ്. അപ്പൊ ദേ ഞങ്ങളൊക്കെ വിഷുവിന്റെ സെറ്റപ്പിൽ റെഡിയായി.
ശരിക്കും പറഞ്ഞാൽ ഇത് സ്ഥലം ഏതാന്ന് പോലും അറിയാതെയാണ് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടാ. ഇത് സത്യം ഈ വാറിങ്ടനെ പറ്റി ഒന്നും അറിയില്ലായിരുന്നു. ഇങ്ങനെ അബീസ് കുറേ സ്ഥലങ്ങളൊക്കെ കാണിച്ചു. ആ വ്ളോഗ് നിങ്ങൾ കാണൂട്ടെ, ഡീറ്റെയിൽ വ്ളോഗ്. ദേ ഇപ്പോൾ ഒരാളിവിടെ സെറ്റായി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല ദേ കണ്ടില്ലേ, നല്ല നല്ല കുത്തരിച്ചോറ് റെഡി ആയിട്ടുണ്ട്, തോരൻ, മോരുകറി, പിന്നെന്താ സാമ്പാറ്, പപ്പടം പോയിട്ട് പൊരിക്കണം അല്ലേ,
ഒക്കെ രാവിലെ തന്നെ ഇവള് ഒറ്റയ്ക്ക് റെഡിയാക്കിയതാണ്.
പപ്പടം ചെന്നിട്ട് പോരും.
പിന്നെ തോരൻ അടിപൊളി കേട്ടോ. സാധനങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ബാക്കിയുള്ള ഫ്രണ്ട്സും അവിടുന്നും ഇങ്ങനെ സെറ്റ് ചെയ്യും അല്ലേ,
ഷെഫീൽഡിൽ നിന്ന് കുറെ പേര് സെറ്റ് ചെയ്തുകൊണ്ട് വരും.
കൊണ്ടുവരും. ഓക്കെ,
അവിടെ ഉള്ളവർ ഓൾഹാമിൽ കുറച്ച്, അങ്ങനെ അങ്ങനെ എല്ലാരും സ്പ്ലിറ്റപ്പ് ചെയ്തുകൊണ്ട് സംഭവം വലിയ പ്രശ്നമില്ലാണ്ട് തീരും.
നടക്കും. ഓക്കെ, ഇതാണ് നമ്മുടെ അബീസിന്റെ വീട്, കിച്ചൺ സംഭവങ്ങള്, പിന്നെ ഒരു
അവരെല്ലാം എത്തിയോ? എത്തിയോ?
എടി നിന്റെ ലിപ് ബാം ഉണ്ടോ അവിടെ ഏതെങ്കിലും?
ബാക്കിലൊരു ചെറിയൊരു ഗാർഡൻ സെറ്റപ്പ് ഒക്കെ ഉണ്ട്.
മോളെ വേണ്ട, അത് ചുണ്ട് വേഗം.
വൈബ് ജസ്റ്റ് ഗാർഡൻ സംഭവങ്ങളുണ്ട്. പിള്ളേരൊക്കെ വന്ന് നൈസ് വൈബ് അടിച്ചിരിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഇവർ അത്യാവശ്യം നന്നായിട്ട് ഗാർഡനൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും പോകാനുള്ള ടൈമായി. നെക്സ്റ്റ് ഇങ്ങനത്തെ ഉടുപ്പൊന്നും ഇടലില്ല.
അയ്യോ, എന്നെ ഇറങ്ങുമ്പോ ചെരുപ്പ് നല്ലതിടോ ഓർമ്മിപ്പിക്കണേ.
വിഷു സ്പെഷ്യൽ എന്റെ കണ്ടില്ലല്ലോ, എന്റെ കണ്ടില്ല, കാണിച്ചു തരാം ഞാൻ. അബീസ് സെറ്റാണ് കുർത്താക്കിയിട്ട്.
അപ്പൊ ഇനി ഇപ്പൊ നമ്മള് നേരെ ഇങ്ങോട്ട് വരുന്നില്ല, അവിടെ നിന്ന് സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ നമുക്ക് ഇറങ്ങാം.
ദേ, ഞങ്ങളിത് ഇറങ്ങി. ദേ, ആദ്യം
അബീസൊക്കെ ദേ ഓടി നടക്കണ്ട്. തുറന്നല്ല
നമ്മൾ സംഭവങ്ങളൊക്കെ അതേ വീടിന്റെ കാറിന്റെ ബാക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ ഇച്ചിരി ലേറ്റായി.
ചെരുപ്പ് ഫുഡിന്റെ ഒപ്പം വെക്കണ മോശമാവോ?
അല്ലെങ്കിൽ ഞങ്ങൾ ഇരിക്കുന്നിടത്ത് ഇട്ടോടാ.
ഫുൾ സ്റ്റോറേജ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ എന്നാ അങ്ങോട്ട് ഇട്ടോ,
ഞാൻ വീട് കൂട്ടോട്ടൊന്നും എടുക്കാനില്ലല്ലോ.
ഇത് വെക്കാം.
ഇതാണ് അബീസിന്റെ കാറ്.
നിന്റെ ചെരുപ്പെടുത്തോ?
നൈസ് വണ്ടിയാണ് കേട്ടോ.
ഇതിന്റെ അടപ്പൊന്ന് എടുത്തോണ്ട് വാ.
ആ മുകളിൽ വെക്കാല്ലേ?
എയർ ഫ്രയറിന് മണ്ടയില്.
നീ ചെരുപ്പ്, അയ്യോ ഞാൻ ചെരുപ്പിട്ടില്ല, ഞാൻ ചെരുപ്പിട്ടില്ല.
ആ ചെരുപ്പ് ചെരുപ്പിട്ടില്ല, ചെരുപ്പിട്ടില്ല എന്ന്
കാക്ക
എന്തായാലും
പറഞ്ഞിട്ട്
സംസാരിച്ചായിരുന്നോ? ഞാൻ ചെരുപ്പിട്ടില്ല.
വിഷുവിന് ആ very nice Misna, very nice.
എന്റെ ചെരുപ്പ് ഇതാണ്.
Misna എപ്പോഴും ചെയ്യാറുള്ള പരിപാടിയാണ്.
പണ്ട് സ്കൂളിൽ ഞാൻ വാർച്ചെരുപ്പിട്ട് പോയിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ വിഷു ശരിക്കും പറഞ്ഞാൽ ആഘോഷിച്ചിട്ടില്ല കേട്ടോ, ഫസ്റ്റ് ടൈം.
ഇവിടെ
ആ ഇവിടെ നിന്നല്ല, ശരിക്കും പറഞ്ഞാൽ പ്രവാസിയായിട്ട് വിഷു ആഘോഷിച്ചിട്ടില്ല.
വന്നതിന് ശേഷമാണ് വിഷു ആഘോഷിച്ചത്.
അല്ല, I mean എല്ലാവർക്കും ഒരു ഗെറ്റ് ടുഗെദർ അല്ലാതെ നമ്മൾ വിഷു ആഘോഷിക്കലില്ലല്ലോ. ഗെറ്റ് ടുഗെദർ ആണ് ഏറ്റവും ഇത് അല്ലേ മിസ്ന?
എല്ലാരും വന്ന് കൂടി ജസ്റ്റ് എല്ലാരും കൂടി ഇരുന്നു ഒന്ന് കഴിച്ചു.
അല്ല, എല്ലാ ആഘോഷങ്ങളും ശരിക്കും ഓണാണെങ്കിലും പെരുന്നാളാണെങ്കിലും എല്ലാം നമ്മളിങ്ങനെ എല്ലാരും കൂടണു, ആ ഒരു ഇത്.
കൂടുതലൊന്നും വേണ്ട.
അതെ ഗൈസ്, ഞാൻ ഈ ലുക്കിൽ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ചെക്കന്മാരെല്ലാവരും ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ ഓണത്തിൻ്റെ പ്രോഗ്രാമിന് ഇടാൻ വേണ്ടി എടുത്ത് വെച്ച ഡ്രസ്സാണ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല.
ഞാനും ഈ ലുക്കിൽ ആദ്യമായിട്ടായിരുന്നു.
അപ്പോൾ ഈ തവണ വിഷുവിനാകട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങളങ്ങനെ ഈ ഡ്രസ്സ് ഇട്ടാണ്. ഇച്ചിരി വയറൊക്കെ കൂടി അല്ലേ? എന്നാലും
ഏ ഒന്നുമില്ല, സൂപ്പറാണ്.
സംഭവം ഞങ്ങളിത് ഇറങ്ങാൻ പോവാണ്. കുറച്ച് വൈകി, ഇനിയിപ്പോൾ വേഗം ഓടി എത്താനുള്ളതാണ് അല്ലേ അബീസ? അവിടെ പോയിട്ട് ബാക്കി പ്രോഗ്രാം കാര്യങ്ങളും എടുത്തു എന്ന് പ്രതീക്ഷിക്കുന്നു.
എല്ലായിടത്ത്. അപ്പൊ ദേ വാറിങ്ടണിൽ നമ്മുടെ മൂവാറ്റുപുഴ രജിസ്ട്രേഷനിൽ ഒരു വീട്.
മൂവാറ്റുകാരൻ വാറിങ്ടണില്.
ആ മൂവാറ്റുപുഴയ്ക്ക് പോണെങ്കിൽ വാറിങ്ടണിലേക്ക് പോരാ, നമ്മുടെ അബീസിന്റെ സ്വന്തം വീടുണ്ട്.
അതെ, അതിൽ എഴുതി വെച്ചിട്ടുണ്ട് KL 17 S 2209 Abees UK. അബീസിൻ്റെ വണ്ടി ഞാനൊന്ന് വേണമെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നൈസ് വണ്ടി, മാഷാ അല്ലാ. കേറി കേറി, അല്ല അല്ല, കയറിക്കോ കയറിക്കോ.
ഹൈറ്റ്
അങ്ങനെ അബീസിൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ യാത്ര തിരിച്ചു. പോകുന്ന ഓരോ സ്ഥലങ്ങളിലും അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ അബീസ് ഓരോ കാര്യങ്ങൾ പരിചയപ്പെടുത്തിയാണ് ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയത്. കൊച്ചി എത്തി ഗായ്സ്, കൊച്ചി. ഇങ്ങനെ നമ്മളത് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അബീസ് തുരുതുരാ സ്പ്രേ ഒക്കെ അടിക്കണം. ഓ Misna എത്തി ഗായ്സ്. നൈസ് വൈബുള്ളൊരു സ്ഥലമാണ് കേട്ടോ. സാധനങ്ങളൊക്കെ നമ്മൾ എടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ രാവിലെ വന്ന ഒരുക്കം കണ്ടില്ലേ, അവർ വീട്ടിൽ വന്നു സെറ്റായി.
വന്നപ്പോൾ തന്നെ ഭീമ പപ്പടം പൊരിക്കാൻ കയറി കേട്ടോ. അതൊക്കെ സെറ്റാക്കി. പിന്നെ നമ്മുടെ അവിടെയുള്ള മച്ചന്മാരെയൊക്കെ ഒന്ന് പരിചയപ്പെട്ട് കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞു വന്നപ്പോഴേക്കും ഏകദേശം എല്ലാവരും എത്തി.
ഞങ്ങളതിന് അവസരം തന്നു.
എന്തായാലും ആദ്യമായിട്ട് കണ്ടൊരു ഫീലല്ലായിരുന്നു കേട്ടോ. എല്ലാവരും ഭയങ്കര കമ്പനിയായിരുന്നു, അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. നമ്മുടെ വിഷുസദ്യ സ്റ്റാർട്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കി കേട്ടോ. എല്ലാവരും തമ്മിൽ തമ്മിൽ പരിചയപ്പെട്ടു. പിന്നെ ഇനി ഊണ് വിഷുസദ്യയാണല്ലോ, അതിൻ്റെ പരിപാടികളിലേക്ക് കടന്നു കേട്ടോ. ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കിയും ചിരിച്ചും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു.
കന്തൂറയാണോ ഇതൊക്കെ? ശരിക്കും ഇവനെ കണ്ടിട്ട് എനിക്ക് ആരൊക്കെ ഓർമ്മ വരുന്നുണ്ട്.
ഇങ്ങനെയുള്ള ആഘോഷങ്ങളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഓരോരുത്തർ കുറച്ച് കുറച്ച് ഐറ്റംസ് ആയിട്ട് അങ്ങനെ കുക്ക് ചെയ്ത് അവർ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. Then അതെല്ലാം സെറ്റ് ചെയ്ത് ഒരുമിച്ചിരുന്ന് കഴിക്കുന്നു.
കുഴി കുഴിച്ച ഫ്രണ്ടിന്റെ പേരെന്താണ്? അയ്യോ, കഴിച്ചാ? ഇല്ല.
അയ്യോ കഴിച്ചത് നിനക്കൊരു കണക്കൊക്കെ ഉണ്ടെന്ന്. ചെക്കൻ പരിപ്പ് ഒഴിക്കാൻ വേണ്ടി കുഴി കുത്തിയതാ. നൊസ്റ്റാൾജിയ.
അങ്ങോട്ടും ഇങ്ങോട്ടും ഉത്സാഹിച്ച് കളിയാക്കാനും ഉത്സാഹിച്ച് വിളമ്പാനും ഒരുമിച്ചിരുന്ന് ചേർ ചെയ്ത് കഴിക്കാനും എല്ലാം ഒരു വൈബായിരുന്നു കേട്ടോ.
കൈ പിടിച്ചോട്ട് ഇവിടെ വീണ ഒരു സുഖം ഉണ്ടാവില്ല.
എന്റെ കയ്യിലുണ്ട്.
മിസ്നാക്ക് ന്യൂ ഫ്രണ്ട് ഒക്കെ ഉണ്ട്.
എന്റെ ന്യൂ ഫ്രണ്ടാണ്.
പേരെന്താ?
What's your name? Dua.
ദുആ.
Let's go.
Friends ഒക്കെ കിട്ടിട്ടോ മിസ്നാക്ക്.
ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ പോവാണ്.
അതെ അതെ,
നല്ല രസമുള്ള സ്ഥലല്ലേ?
നല്ല അടിപൊളി ഭംഗിയുള്ള സ്ഥലം. അപ്പൊ നമ്മള് വിഷു സദ്യയൊക്കെ കഴിച്ചിട്ട് അടുത്ത ഫോട്ടോ സെക്ഷനിലേക്ക്.
നല്ല അടിപൊളി സദ്യ കഴിച്ചു.
അതെ, നല്ല ഫുഡായിരുന്നു കേട്ടോ.
ചിരിച്ച് മരിച്ച സദ്യയായിരുന്നു.
അതെ, ഫുഡ് കഴിച്ച് ചിരിച്ച് മരിച്ചു ഗൈസ്. ഞാൻ ഈ സാധനമൊന്നും വലിയ കാര്യമായിട്ട് ഇടാറൊന്നുമില്ല. അപ്പൊ അബീസിന്റെ നിർബന്ധപ്രകാരമാണ് ഈ സാധനം ഇട്ടത്. ഇത് രസമുണ്ട് കേട്ടാ, ചെങ്കന്മാരുടെ കൂടെ ഒരു വൈബ്.
ഈ വിഷുവിന് ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്.
എന്താണ്?
ഞങ്ങൾ എൻഗേജ്ഡ് ആയത് വിഷുവിന്റെ ദിവസം കാക്കാ.
ഓ അപ്പൊ 6 വർഷം അല്ലേ?
നമ്മള്
ആറല്ല, ആറ് ആറര വർഷം, 7 വർഷം ആവണം.
ആറെന്നല്ല, ഏഴ് എട്ടെന്നാട്ടായി.
എട്ടാ? അങ്ങനെ എട്ടാവണം.
കല്യാണത്തിന് എത്ര ആളുമ്പോ എൻഗേജ്ഡ് ആയേ?
ഇതിനൊരു കണക്കൊക്കെ ഇല്ലേ?
എന്തോ എട്ടെന്തൊക്കെ ആയി.
അപ്പൊ എല്ലാവരും അവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. ആ നേതൃത്വം വഹിക്കുന്നത് അബീസ് UK ആണ്.
അബീസ് UK.
അബീസ് UKയും ചങ്കുകളുമാണ്. ആ അതിൻ്റെ കൂടെ ഞങ്ങളുടെ കുട്ടി ഫ്രണ്ട് ഉണ്ട്.
ദുവാ ഉണ്ട്. ദുവാ ഞങ്ങക്ക് ഇങ്ങനെ വഴിയൊക്കെ കാണിച്ചു തരും.
ഹാപ്പി? ഏ ഏ എടാ എനിക്കൊരു മ്യൂസിക് ഇടാനുള്ളടാ.
ഹാപ്പി.
അളിയാ നീ മുടി ഇങ്ങനെ താഴേക്കാക്കി, എന്നിട്ട് ഒന്ന് പൊക്കിടാ, ഫൂ ഊതിയേ മറ്റല്ലേ കറക്റ്റ് സാധനം.
അവർക്കും വിഷുവിന്
അതെ, നല്ല ഇൻട്രോ.
എന്നെ ദൂരെ എടുത്തത് രണ്ട് വീഡിയോയിലൊക്കെ.
ഐഡിയ ആരെന്നറിയില്ല, പക്ഷെ കുളമായി. പിന്നെ അവസാനം അവിടുന്ന് തിരിച്ചു വന്ന് പ്ലാൻ ചേഞ്ച്ഡ്.
കുതിര, വാ കുതിരനെ കാണാം. നമ്മള് കുതിരേനെ കാണാൻ വന്നു. അതുപോലെ ദേ ഒരു കുതിര ഇവിടെ ഉണ്ട് കേട്ടോ.
മിസ്സാ കയ്യിൽ വെള്ളമൊക്കെ ഉണ്ടല്ലോ. ആ പിന്നെ ആണല്ലേ
അത് കൊച്ചിന്റെ
പാട്ടൊക്കെ പാട്ടുണ്ടല്ലോ. ഏ
ഒരു പാട്ട് പാടി.
ആ
ദേ ഒരു
വീടിൻ്റെ ബാക്കിൽ അവർ വൈകിട്ടത്തേക്ക് ഒരു ഗ്രില്ലും സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പാട്ടും വൈബും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഫോട്ടോ എടുക്കാനുള്ള സ്ഥലമൊക്കെ സെറ്റാക്കി. അവിടെ വെച്ച് നല്ലൊരു ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മൾ
അബീസിനൊഴികെ എല്ലാവരും ആദ്യമായിട്ട് കാണുകയാണെങ്കിലും ആ ഒരു വൈബ് അല്ലാട്ടോ ശരിക്കും കിട്ടിയത്. നല്ലൊരു ഗ്യാങ് ആയിരുന്നു. അടിപൊളിയായിട്ട് എല്ലാവരും പരിചയപ്പെട്ടു. അതിൻ്റെ ഒപ്പം ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല ചില്ലായിരുന്നു.
ക്യാമറമാനോനുണ്ട് ഇവിടെ. ശരിയാ ശരിയാ, എടുത്ത് ശരിയാ. എന്താ അഭിപ്രായം?
അപ്പോൾ പറഞ്ഞ പോലെ മച്ചാൻ നല്ലൊരു ഫോട്ടോഗ്രാഫറാണ് കേട്ടോ. ആളുടെ പേജ് ഒന്ന് കയറി നോക്കി, SJ photography official. നല്ല പിക്കൊക്കെ എടുക്കുന്ന ഒരാളാണ്. എന്തെങ്കിലും വർക്കൊക്കെ ഉണ്ടെങ്കിൽ ആളെയും കോൺടാക്ട് ചെയ്യട്ടോ. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കയറി നോക്കിയാൽ ആളുടെ വർക്കുകൾ കാണാം.
കാശ്മീരിൽ നിന്നൊരു ഗസ്റ്റ് ഉണ്ട്, പരിചയപ്പെട്ടല്ല.
അങ്ങനെ കുറച്ചൊരു ഫോട്ടോ ഒക്കെ എടുത്ത് ചില്ലടിച്ച് നിന്നപ്പോഴത്തേക്കും ദേ വൈകിട്ടത്തേക്കുള്ള ഗ്രില്ലിനുള്ള സാധനങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നേരെ ആ പണിയിലേക്ക് കയറി എല്ലാവരും കൂടി നല്ല വൈബാക്കി അതിനുള്ള ഹെൽപ്പൊക്കെ ചെയ്ത് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു ഗ്രില്ലിന്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഡ്രിങ്ക്സും എല്ലാം സെറ്റാക്കിയിരുന്നു. പിന്നെ മോക്ക് കളിക്കാനുള്ള സാധനങ്ങളെല്ലാം റെഡി ആയിരുന്നു കേട്ടോ. അവളെ എൻജോയ് ചെയ്തു. പിന്നെ അങ്ങനെ ഗ്രില്ല് സ്റ്റാർട്ട് ചെയ്ത് പാട്ടും ഡാൻസും ഗ്രില്ലും അതിൻ്റെ ഇടയ്ക്കുള്ള ഫുഡിങ്ങും ഒക്കെ നല്ലൊരു വൈബായിരുന്നു. ഇവരുടെ കൂടെ ഞങ്ങൾ ആദ്യമായിട്ട് കൂടാന്ന് ഒരു തോന്നൽ പോലും ഞങ്ങൾക്ക് തോന്നാത്ത രീതിയിൽ അവർ നമ്മളെ സെറ്റാക്കി. നല്ല വൈബായിരുന്നു. സംസാരവും ചിരിയും കളിയും ഒക്കെ നൈസായിരുന്നു കേട്ടോ. പുതുതായിട്ട് ഗ്യാങ്ങിൽ കൂടുന്ന ടീമുകളെ സെറ്റ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരെ ഫ്രണ്ട്ഷിപ്പ് അടുപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ചെയ്യണം കേട്ടോ. അതാണ് നല്ല ടീം, കിട്ടുന്ന ടീം ഒരുപാട് ഇഷ്ടമായി. അങ്ങനെ അബീസും ടീമൊക്കെ ആയിട്ട് എല്ലാത്തിനും സപ്പോർട്ട്, ഓരോ ടീമുകളിലും ഓരോന്നിനും സപ്പോർട്ട്. അങ്ങനെ നൈസായിരുന്നു ഈ തവണത്തെ വിഷു. ആദ്യത്തെ ആഘോഷമാണ് കേട്ടോ ഇവിടുത്തെ. വൈകിട്ടായപ്പോൾ ചെറിയ തണുപ്പൊക്കെ വന്നു. അങ്ങനെ ഞങ്ങൾ ചെറുതായിട്ട് കനലൊക്കെ കൊണ്ട് ചൂടൊക്കെ കൊണ്ട് ഇരുന്നു കേട്ടോ. ഈ പറഞ്ഞ നേരം കൊണ്ട് മച്ചാന്മാർ ഗ്രില്ല് സെറ്റാക്കി. അങ്ങനെ ഗ്രില്ല് കഴിച്ചു. ഓരോ ഫ്ലേവേഴ്സും സെറ്റ് ചെയ്തിട്ടായിരുന്നു അവർ ഗ്രില്ല് ചെയ്തിരുന്നിട്ടാ. നല്ല വൈബായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഞങ്ങൾക്കും വൈകിട്ട് റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. ഞങ്ങൾ വേഗം ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അവിടുന്ന് അബീസും ഞങ്ങളൊക്കെ ഞങ്ങളെ ഡ്രോപ്പ് ചെയ്ത് നേരെ കോച്ച് സ്റ്റേഷനിലേക്ക്. അങ്ങനെ അവിടുന്ന് നേരെ ലണ്ടനിലേക്ക്. രാത്രി ലണ്ടനിലെത്തി.
നമ്മളിപ്പോൾ ലണ്ടനിൽ മിഡ് നൈറ്റ് രാത്രി 12:30-ക്ക് സ്ട്രീറ്റ്സിൽ ഞാൻ തേരാ പാര നടക്കാണ്. പിന്നെ വീട്ടിലേക്ക് പോണ വഴിയാണ്. അപ്പോൾ വീട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് ട്രെയിൻ ഇല്ല, ബസ്സില്ല. അപ്പം ആലോചിച്ച് വന്ന് ഇവിടെ തന്നെ വിഷു കൂടാം, എന്നിട്ട് വെളുപ്പിന് ഇനിയിപ്പോൾ വീടെത്തുള്ളൂ.
കൊറിയ കോസ്റ്റ് സ്റ്റേഷനിൽ തേരാപ്പാര നടക്കണം.
ഇപ്പം നമ്മൾ വിക്ടോറിയ കോച്ച് സ്റ്റേഷനിൽ ഇറങ്ങി. എന്നിട്ട് പിന്നെ നമ്മൾ ലിവർപൂൾ സ്ട്രീറ്റിലേക്ക് വന്നു.
അവിടെ നിന്ന്
അത് കഴിഞ്ഞ് പിന്നെ ലിവർപൂൾ സ്ട്രീറ്റിൽ നിന്ന് വീണ്ടും ലിവർപൂൾ സ്ട്രീറ്റ് അടച്ചു ഗൈസ്.
നമ്മൾ നിൽക്കുന്നത്
നമ്മുടെ അടുത്ത് ഒരു മിനിറ്റിൽ ഇപ്പം അടയ്ക്കും. നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞു.
നമ്മൾ നിൽക്കുന്നത് വളരെ പുരാതനമായ ലണ്ടൻ വിക്ടോറിയ സ്റ്റേഷനിലാണ്. ഭയങ്കര ഹിസ്റ്ററി ഉറങ്ങുന്ന ഒരു സ്റ്റേഷനാണ് കേട്ടോ.
കണ്ടോ,
അപ്പോൾ ഒരുപാട് ഒരുപാട് പുരാതനമായ പഴയ പഴയ ബിൽഡിങ്ങുകളും ഒരു വിക്ടോറിയ സ്റ്റൈലിലുള്ള ബിൽഡിങ്ങുകളും അതേപോലെ സ്റ്റേഷനുകളും പഴയ പഴയ ഇതൊക്കെ കാണാൻ നിൽക്കുന്നത്.
ഒരു തിയേറ്ററൊക്കെ ഉണ്ട് നമ്മുടെ ബാക്കിൽ.
സ്റ്റേഷൻ കണ്ടാൽ തന്നെ, സ്ട്രക്ചർ കണ്ടാൽ തന്നെ അറിയാം വളരെ വളരെ പഴയ എന്താ പറയുക സ്റ്റേഷനാണ് കേട്ടോ. ഇതിപ്പോൾ സ്റ്റേഷൻ്റെ എൻട്രൻസുകളൊക്കെ ഈ എൻട്രൻസ് ക്ലോസ് ചെയ്തു. നൈറ്റ് ബസ്സുകളൊക്കെ ഇങ്ങനെ സെറ്റായി നിൽക്കുന്നു.
ഇതുപോലെ
നമ്മൾ ഇങ്ങനെ വാക്ക് ചെയ്യണം ഇനി ഇവിടുന്ന് നേരെ കോച്ച് സ്റ്റേഷനിലേക്ക്.
മുമ്പ് ഒരിക്കൽ വന്ന് ഇവിടെ പെട്ടുപോയിട്ടുണ്ട്. ഒരു ദിവസം അർജന്റായിട്ട് എന്തിനോ ലണ്ടൻ വന്നതാ.
എന്നിട്ട് അന്നും കോച്ച് തന്നെ എടുത്തതല്ല നമ്മൾ.
അപ്പൊ അന്ന് കെന്റിക്ക് പോണോർന്നു. അപ്പൊ നമ്മള് വിക്ടോറിയ സ്റ്റേഷനിൽ ആദ്യം ഒരു എൻട്രൻസ് വന്നു, അവിടെ അടച്ചിട്ടേക്കാം. എന്നിട്ട് ഇങ്ങനെ കറങ്ങി അതിന് അപ്പുറത്തെ എൻട്രൻസ് പോയി, അവിടെ അടച്ചിട്ടേക്കാം. അതിന് ചുറ്റും നടന്ന് മൊത്തം അടച്ചിട്ടേക്കാണ്. അന്ന് പെട്ടെന്ന് സ്ട്രൈക്ക് വന്ന് പിന്നെ നട്ടപ്പാതിരാക്ക് ഇത് യൂബറൊക്കെ വിളിച്ചിട്ടാണ് പോയത്. ഇന്നിപ്പോ നമ്മള് യൂബറൊന്നും വിളിക്കണില്ല.
ഇന്നിപ്പോൾ യൂബർ വേണ്ട, ഇന്ന് കോച്ച് കിട്ടും നമുക്ക്.
കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ബസ് ഉണ്ട്.
നമുക്ക് 2 മണിക്കൂർ ഗ്യാപ്പുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിൽ നമ്മൾ നൈറ്റ് വൈബ് നമ്മൾ കണ്ടിട്ട് അവിടുത്തെ ബസ്സും സംഭവങ്ങളൊക്കെ കാണാം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ലണ്ടനിൽ.
ലണ്ടനിലാണ് നമ്മൾ നിക്കണമെങ്കിൽ ഇപ്പൊ ഈ ബസ്സും ടാക്സിയും എല്ലാം ഉണ്ട് കേട്ടോ. അവിടെ ടാക്സി കിട്ടും, പക്ഷെ അതൊന്നും നമുക്ക് മുതലാവൂല കുട്ടികളെ. നോക്ക് നമ്മുടെ ലണ്ടൻ രണ്ട് നല്ല ബസ്സൊക്കെ കാണിച്ചു കൊടുക്ക് കാക്കാ.
അതുകൊണ്ട് എക്സ്പെൻസ് ആക്കണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ കോച്ച് എടുത്തു. നല്ല ബസ്സൊക്കെ ഇവരെ കണ്ടിട്ടുണ്ടാവും ഒരുപാട്. ടിപ്പിക്കൽ ലണ്ടൻ. ലണ്ടൻ മിസ് ചെയ്യുന്നുണ്ടോ ബസ്സിനാ?
രാത്രി അല്ല, രാത്രിയാണെങ്കിലും ലണ്ടനിലെല്ലാം ഉണ്ട്. പക്ഷെ എന്താന്ന് വെച്ചാ നമ്മൾ ഉദ്ദേശിച്ച തിരക്കില്ല കേട്ടോ, അല്ലേ?
ഇന്നിപ്പോൾ ഞായറാഴ്ച അല്ലേ, നാളെ എല്ലാവർക്കും വർക്കിന് പോകാനുള്ളതാണല്ലോ. അതുകൊണ്ട് ലോങ് ട്രാവൽ ചെയ്ത് നിൽക്കുന്ന ആളുകൾക്ക് മാത്രമാണ്
ബസ് ആക്ച്വലി നമുക്ക് എങ്ങോട്ടാ നടക്കണ്ടേ? സ്റ്റേഷൻ്റെ ഉള്ളിൽ
പോകുന്നതാണ് കേട്ടോ London taxi guys. London taxi, London bus. Press ചെയ്തു.
എവിടെ പ്രസ് ചെയ്യാം.
മിസ്മയാണ് മെയിൻ ആൾ കേട്ടോ.
പച്ച പച്ച കത്തി നമുക്ക് പോവാട്ടോ.
ഇൻസ്ട്രക്ഷൻ തരാണ് കേട്ടോ.
ഇക്കാക്ക ഈ തണുപ്പത്തെ ആൾക്കാർ കിടക്കണുണ്ട് കാക്ക.
ഹോംലെസ് പീപ്പിൾ ഗൈസ്. ആ സൈഡിലൊക്കെ
അങ്ങനെ പറയല്ലേ, അവര് കേട്ടില്ലേ അല്ലേ?
ഒന്നുമില്ല, ശരിയാണ്. വീടുകളൊന്നും ഇല്ലാത്ത ഒരുപാട് ആളുകൾ ഇങ്ങനെ റോട്ടിലും റോഡിൻ്റെ സൈഡും തണുപ്പുകൊണ്ടൊക്കെ ഉണ്ടാവും. അവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങളൊക്കെ ഇവിടുത്തെ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും അവരിങ്ങനെ ഇങ്ങനെയൊക്കെ പുറത്ത് വന്ന് കിടക്കും. അവർക്ക് കൂടുതലും ഡ്രഗൊക്കെ അടിക്കണ ആളുകളും എന്താ പറയുക അങ്ങനെയൊക്കെ ആയിരിക്കും കൂടുതൽ കേട്ടോ. Hamilton Victoria Palace.
Full underground, full bus, night ബസ്സുകളാണ് guys കാണുന്നത്. ടവർ കണ്ട.
സമയം 1 മണി.
സമയം കറക്റ്റ് 1 മണി.
പണ്ടത്തെ ഭയങ്കര സംഭവമായിരുന്നിരിക്കില്ലേന്ന്.
അങ്ങനെ ആയിരിക്കും.
Restored and rebuilt 1981. Okay, 1981-ൽ ഇത് റീസ്റ്റോർ ചെയ്തു. 2016-ൽ റീബിൽറ്റ് ചെയ്തു.
ലിറ്റിൽ ബെൻ, ബിഗ് ബെൻ എന്ന് പറയും പോലെ ലിറ്റിൽ ബെൻ. ഇതിനെയാണ് ലിറ്റിൽ ബെൻ എന്ന് പറയുന്നത് ഗൈസ്, ലിറ്റിൽ ബെൻ. ബിന്നുകളൊക്കെ എല്ലാവരും പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. സ്ട്രീറ്റിലെ ബിന്നുകൾ കേട്ടോ. കളക്ഷനുള്ള വണ്ടിയൊക്കെ എത്തുന്നുണ്ടാവുള്ളൂ. ഉറക്കം പക്ഷെ ലൈറ്റ് കൊണ്ടും വണ്ടികൾ കൊണ്ടും ലണ്ടൻ ഇപ്പോഴും ഓണാണ് എന്നുള്ളതാണ്.
ലൈവ്ലിയാണ്.
ഇപ്പം ലണ്ടനിൽ രാത്രികളിലൊക്കെ നമ്മൾ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന നാഷണൽ റെയിൽ സ്റ്റേഷൻസിലൊന്നാണ് ലണ്ടൻ വിക്ടോറിയ സ്റ്റേഷൻ, പിന്നെ ഹ്യൂസ്റ്റൺ സ്റ്റേഷൻ, പിന്നെ അതേപോലെ ലിവർപൂൾ സ്റ്റേഷൻ ഒക്കെയാണ് കേട്ടോ മെയിൻ. അപ്പോൾ നൈറ്റ് കൂടുതലും ട്രെയിൻ ഉണ്ടാവില്ല, കോച്ചുകളായിരിക്കും ഉള്ളത്. ഇത് കാണുന്നതാണ് വിക്ടോറിയ കോച്ച് സ്റ്റേഷൻ. അപ്പോൾ നമ്മളവരെ എൻ്റർ ചെയ്യിപ്പിച്ചിട്ടോ. വളരെ കുറവ് ബസ്സുകളാണ് ഉള്ളൂ. അപ്പോൾ കറക്റ്റ് അതിൻ്റെ ടിക്കറ്റ് നോക്കിയിട്ടാണ് അവർ എൻ്റർ ചെയ്യുന്നത്. ഒരുപാട് ആളുകൾ എൻ്റർ ചെയ്യുന്നില്ല. അപ്പോൾ അതിനായിട്ട് സെക്യൂരിറ്റീസ് നിൽക്കുന്നുണ്ട്.
1:30 ബസ് ലിസ്റ്റ് ചെയ്തു. സ്റ്റാൻസ്റ്റഡ് എയർപോർട്ടിലേക്കാണ് നമുക്ക് പോകാനുള്ളത്. നമ്മുടെ ബസ് 2:20-നാണ്. കുറേ പോസ്റ്റ് അടിച്ച് അവിടെ ഇരുന്നു. പിന്നെ 2:30-ക്ക് നമ്മൾ ബസ് കയറി. അങ്ങനെ ലണ്ടനായിയുടെ വൈബും കണ്ട് രാത്രി നല്ല കൂർക്കം വലിച്ച് Misna ഉറങ്ങാനുള്ള പ്ലാനാണ്. നാളെ വർക്കിന് പോകാനുള്ളതല്ലേ. അങ്ങനെ സിനിമാ തിയേറ്ററിൽ ഇൻ്റർവെൽ വരുമ്പോൾ ഞങ്ങൾക്ക് ഇൻ്റർവെൽ കിട്ടി. ഞങ്ങൾ നേരെ സ്റ്റാൻസ്റ്റഡ് എയർപോർട്ടിൽ ഇറങ്ങേണ്ടി വന്നു. അവിടുന്ന് നേരെ അടുത്ത ബസ്സിന് വേണ്ടി വെയിറ്റിംഗ്, ഏകദേശം ഒരു മണിക്കൂർ ഗ്യാപ്പ് ഗൈസ്. പിന്നെ അവിടെ പോയി സ്റ്റേഷൻ ലൈൻ്റെ അകത്ത് പോയി ഇരുന്നു. അങ്ങനെ അവസാനം നമ്മുടെ കോൾച്ചെസ്റ്റർ വണ്ടി വന്നു ഗൈസ്. ഇപ്സ്വിച്ചിലേക്ക് പോകുന്ന ബസ്സാണ്, കോച്ചാണ് നാഷണൽ എക്സ്പ്രസിൻ്റെ. അങ്ങനെ അവിടെ ക്യൂ നിന്ന് ഞങ്ങൾ അവിടുന്ന് കയറി.
നമ്മൾ വീട്ടിലെത്തിയത് ബെഡ് നമ്മൾ മാടി മാടി വിളിക്കുന്നു. 48 മണിക്കൂറിന് ശേഷം അങ്ങനെ അവസാനം വീട്ടിലെത്തിട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇത്തിരി നേരം മിസ്നാക്കി കിടക്കണം, കിടന്നിട്ട് വേണം വർക്കിന് പോകാൻ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.